ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ ഉള്ളത് പയ്യാവൂരാണ്. പയ്യാവൂരുള്ള RED ROSE എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിന് മുമ്പിലാണുള്ളത്. നമുക്കതിന് അവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാം. അപ്പോൾ ഇതാണ് റെഡ് റോസിൻ്റെ സ്ഥാപനമാണിത്. ഇവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് പിന്നീട് കാണാം. അത് ആദ്യം ഇതിൻ്റെ ഉള്ളത്തെ വിശേഷങ്ങൾ നമുക്ക് കാണാം. സ്റ്റാൻഡൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് RED ROSE photo frame. കൂടെ റെഡ് റോസിൻ്റെ മുതലാളി. പേര് പറഞ്ഞു.
വിനോദ്.
കുറച്ചും കൂടെ ഒച്ചത്തിൽ പറഞ്ഞാലേ.
RED ROSE എന്നാണ് ഷോപ്പിന്റെ പേര്. എൻ്റെ പേര് വിനോദ്.
വീട് എവിടെയാ?
ഇവിടെ പയ്യാവൂർ.
ഒരുപാട് കീ ചെയിനും കാര്യങ്ങളെല്ലാം ഉണ്ട് ഇവിടെ. പിന്നെ ഇവിടെ ദൈവങ്ങളുടെ ഫോട്ടോ,
ഇല്ലില്ല.
ഹിന്ദു ദൈവത്തിൻ്റെ ആയാലും മുസ്ലിം ദൈവത്തിൻ്റെ ആയാലും ഒക്കെ ദൈവങ്ങളുടെ ഫോട്ടോ ഉണ്ട് ഇവിടെ.
എല്ലാവരും.
ഈ ഫോട്ടോ 3D
5D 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 5D.
5D കാണുന്ന ഫോട്ടോ എല്ലാം 5D ആണ്. 5D തരത്തിലുള്ള ഫോട്ടോ ആണ് ഇതെല്ലാം. പിന്നെ കുറേ ഫോട്ടോസ്, ദൈവങ്ങളുടെ ഫോട്ടോസും ഉണ്ട്. ഇങ്ങനെ ഇവിടത്തേക്ക് വരുമ്പോൾ ദാ ഇങ്ങനെ ഇവിടെ ഒരുപാട് യേശുവിൻ്റെ ആയാലും മാതാവിൻ്റെ ആയാലും ഒക്കെ രൂപങ്ങളുണ്ട് ഇവിടെ. ഇത് ഫ്ലവേഴ്സിൻ്റെ ഇത് ഫ്ലവേഴ്സ് വെക്കാനുള്ള ഇതാണ് കേട്ടോ. ഫ്ലവർ വെക്കാനുള്ള ഒരു എന്താ അതിന് പറയാൻ അറിയില്ല. ഇവിടെ ഫ്ലവേഴ്സ് ഉണ്ട്.
പിന്നെ ഇവിടെ യേശുവിൻ്റെയും മാതാവിൻ്റെ ഒക്കെ രൂപം, ഫ്ലവർ ഇതിന്റെ മുകളിലും ഉണ്ട് കേട്ടോ ഒരുപാട് രൂപങ്ങൾ. അങ്ങനെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ദാ ഇവിടെ അക്വേറിയത്തിന്റെ, ചെറിയ അക്വേറിയത്തിന്റെ സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. അക്വേറിയത്തിൽ വെക്കാനുള്ള സാധനങ്ങൾ. ഇത് അതിനകത്ത് അക്വേറിയത്തിലിടാനുള്ള കല്ല്, പിന്നെ പക്ഷിക്ക് കൊടുക്കേണ്ട തീറ്റ, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട് ഇവിടെ. പിന്നെ ഇതാ ഇവിടെ ഇങ്ങനെ വരുമ്പോൾ വാതിലിന്റെ ലോക്കുകൾ, പിന്നെ ഫെവിക്കോള്, പിന്നെ ഇവിടെ വരുന്ന ഈ പശയാണ് കേട്ടോ, ഈ കാണുന്ന പശയാണ്. പിന്നെ ഇതിന്റെ ഉള്ളില് ചേട്ടാ പേരെന്നാ?
ജോൺസൺ.
കുറച്ച് ഒച്ചയിൽ പറഞ്ഞു.
ജോൺസൺ.
ജോൺസൺ.
ആ.
എവിടെ വീട്? എവിടെയാ?
ചെറുപുഴ. ചെറുപുഴ.
ചെറുപുഴ.
ഇതെന്താ?
ഒരു യൂട്യൂബ് ചാനലുണ്ട്, അത് മുതലാളി പറഞ്ഞിട്ട് വരുന്നു.
ആ.
പിന്നെ ഒരു മിനിറ്റ്, എത്ര വർഷമായി ഈ പിന്നെ ആ മേഖലയിൽ പണിയെടുക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ 8 വർഷമായി.
കുറച്ച് ഒച്ചയിൽ പറഞ്ഞു.
8 വർഷം.
8 വർഷമായി ഈ മേഖലയിൽ പണിയെടുക്കാൻ തുടങ്ങിയിട്ട്.
ഉം.
പിന്നെ ഇവിടെ തന്നെയാണ് പണി അതാ പുറത്ത്?
പുറത്താണ്, തൽക്കാലം വന്നത്.
തൽക്കാലം ഇവിടെ പണിയെടുക്കാണ്ട് വന്നതാണ്. പേരെന്നാ?
മജീഷ്.
ഏ?
മജീഷ്. മജീഷ്.
അജീഷ്. എവിടെ വീട് എവിടെയാ?
തിരുവനന്തപുരം.
തിരുവനന്തപുരം. ഈ മേഖലയിൽ പണിയെടുക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ഞാൻ അവിടെ തുടങ്ങിയിട്ട് ഒരു വർഷത്തോളമായി.
അല്ലേ?
ആ.
എന്തുണ്ട് പണിയെല്ലാം?
പണിയെല്ലാം കിട്ടുന്നുണ്ട്, കുഴപ്പമില്ല, നല്ലോണം പോകുന്നു.
അല്ലേ?
ആ.
അപ്പോൾ ശരി എന്നാൽ.
ആ.
അപ്പോൾ ഇതാണ് ഇവർ പണിയെടുക്കുന്ന അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ പണിയാണ് കേട്ടോ. അതായത് ഇവരാണ് ഇപ്പോൾ പണിയെടുക്കുന്നത്. ഫുള്ള് ഫോട്ടോസുകളാണ്. ഹിന്ദു ദൈവങ്ങളുടേതായാലും ക്രിസ്ത്യൻ ദൈവങ്ങളുടെ ആയാലും ഫോട്ടോസ് ഉണ്ട് ഇവിടെ.
ഇതാ ഇതിന്റെ ഉള്ളിൽ പക്ഷികളാണ് കേട്ടോ. ഒരുപാട് പക്ഷികളുണ്ട് ഇതിന്റെ ഉള്ളിൽ. ഒരുപാടുണ്ട്. ഇതിന്റെ ഉള്ളിലോട്ട് വന്ന് നോക്കാം. അക്വേറിയം. ഇതാ ഇങ്ങനെ വരുമ്പോൾ ഇതിന്റെ ഉള്ളിൽ അക്വേറിയം ഉണ്ട്. ഇതാ ഇങ്ങനെ ഇവിടെ വരുമ്പോൾ ഇതാ സ്വർണ്ണ മത്സ്യം. ഇത് വേറൊരു സാധനമുണ്ട് കേട്ടോ. ഇതാണോ? ഇത് പൂച്ചയാണ്. ഇവിടെ ഡോറൊക്കെ പിന്നെ വിൽക്കാൻ വേണ്ടി വെച്ച ഡോറാണ് ഇതൊക്കെ. ഡോറൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. പല ഡിസൈനിൽ ആക്കി വെച്ച ഡോറുകളാണ് ഇവിടെ ഉള്ളത്. ഇതാ ഇങ്ങനെ വരുമ്പോൾ ഇതാ ഇവിടെ പല ഡിസൈനിൽ പല മോഡലുകളിൽ ആക്കി വെച്ച ഡോറുകളാണ്. ഉണ്ട്. അങ്ങനെ പല മോഡലുകളിലാക്കി വെച്ച ഡോറുകളാണ് കേട്ടോ ഇതെല്ലാം. ഈ കാണുന്നതെല്ലാം പല മോഡലുകളിൽ ആക്കി വെച്ച ഡോറുകളാണ്. ഇങ്ങനെ ഇപ്പുറം വരുമ്പോൾ ഇവിടെ ഇങ്ങനെ കുറെ ഡോറിങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് RED ROSE door world. ഇവരെ നമ്പറാണ് കേട്ടോ, വാട്സപ്പ് നമ്പർ. ഡോറുകൾ. തൊട്ടിക്കൂടുകൾ, ഏണികൾ.
ഇതാണ് പയ്യാവൂരിൽ സ്ഥിതി ചെയ്യുന്ന RED ROSE door world എന്ന സ്ഥാപനം.